നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇക്ക് പ്രവാസികളോട് വളരെ വലിയ സ്നേഹമാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിനാൽ തന്നെ പല കാര്യങ്ങളിലും യു എ ഇ പ്രവാസികളോടൊപ്പം പ്രവാസികളെ നിവാസികളെ നെഞ്ചോട് ചേർത്ത് ഒപ്പം നിന്നിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും പറഞ്ഞറിയിക്കാതിരിക്കാൻ വയ്യ. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നിർധന പ്രവാസികളുടെ മാതാപിതാക്കളെ അബുദാബി മലയാളി സമാജം സൗജന്യമായി യു എ ഇയിലേക്ക് എത്തിക്കുന്നു. സ്നേഹസ്പർശം പദ്ധതിയിലൂടെ പത്ത് പേരുടെ മാതാപിതാക്കൾക്ക്, അതായത് മൊത്തം ഇരുപത് പേർക്ക് ഒരാഴ്ച മക്കളോടൊപ്പം തങ്ങി രാജ്യം കാണുവാനുള്ള സൗകര്യമാണ് മലയാളി സമാജം ഒരുക്കുന്നത്. ഇത് തികച്ചും സൗജന്യമായാണ്. ഇതുവരെ യു എ ഇയിലേക്ക് മാതാപിതാക്കളെ കൊണ്ടുവരാനാകാത്ത കുറഞ്ഞ വരുമാനക്കാരായ Pravasi Malayali കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിസ, വിമാന ടിക്കറ്റ്, താമസം, ഭക്ഷണം, യു എ ഇ ടൂർ, ചികിത്സ എന്നിവയ്ക്കുള്ള ചെലവ് മലയാളി സമാജം വഹിക്കുമെന്ന് പ്രസിഡന്റ് ഷിബു വർഗീസ് പറയുകയുണ്ടായി. മനം നിറയെ കാഴ്ചകളും കൈ നിറയെ സമ്മാനങ്ങളുമായാണ് സമാജം ഇവർക്കായി ഒരുങ്ങിയിരിക്കുന്നത് തന്നെ. മാതാപിതാക്കളെ ജോലി ചെയ്യുന്ന രാജ്യത്തേക്ക് കൊണ്ടുവരാനാകാതെ പ്രയാസപ്പെടുന്ന ഒട്ടേറെ പേരുടെ മനസ്സ് കണ്ടറിഞ്ഞാണ് ഇത്തരമൊരു പദ്ധതിക്ക് സമാജം മുന്നിട്ടിറങ്ങുന്നതെന്ന് ഷിബു വർഗീസ് പറയുകയുണ്ടായി. വരും വർഷങ്ങളിലും ഇത് തുടരുന്നതായിരിക്കും. അതിനാൽ തന്നെ ഇത് ഒത്തിരിയേറെ പ്രവാസികളിൽ എത്തുന്നതുമായിരിക്കും. യു എ ഇയിലെ ഏഴ് എമിറേറ്റിൽ നിന്നുള്ള പ്രവാസികളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഫെബ്രുവരി അഞ്ചിനകം അപേക്ഷ സമർപ്പിക്കണമെന്ന് സമാജം സഹിഷ്ണുതാ സെക്രട്ടറി അബ്ദുൽ അസീസ് മൊയ്തീനും വെൽഫെയർ സെക്രട്ടറി നസീർ പെരുമ്പാവൂരും പറയുകയുണ്ടായി. ഒരാഴ്ച യു എ ഇയിൽ തങ്ങുന്നതിനുള്ള ചെലവാണ് സമാജം വഹിക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ മാതാപിതാക്കളെ അതിൽ കൂടുതൽ സമയം സ്വന്തം ചിലവിൽ നിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേക അനുമതി നൽകുന്ന കാര്യവും പരിഗണിക്കുന്നതായിരിക്കും. ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ Burj Khalifa, Abu Dhabi Sheikh Zayed Grand Mosque, പൈതൃക ഗ്രാമം, ദുബായ് ഗ്ലോബൽ വില്ലേജ് തുടങ്ങി യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ ടൂറിസം കേന്ദ്രങ്ങൾ കാണുവാൻ അവസരമൊരുക്കുന്നതാണ്. താല്പര്യമുള്ളവർ മാതാപിതാക്കളുടെ പേരും മേൽവിലാസത്തിനൊപ്പം യു എ ഇ വിസയുള്ള സ്വന്തം സ്വന്തം പാസ്പോർട്ടിന്റെ copy, Emirates I D, salary certificate എന്നിവ സഹിതം മലയാളി സമാജത്തിൽ എത്തിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം രണ്ട് അഞ്ച് അഞ്ച് മൂന്ന് ഏഴ് ആറ് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്കോ പൂജ്യം അഞ്ച് അഞ്ച് ആറ് ഒന്ന് ഏഴ് ഒൻപത് രണ്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടാവുന്നതാണ്. പ്രവാസികളെ ഏറെ സന്തോഷപ്പെടുത്തുന്ന വാർത്തയാണിത്. മാതാപിതാക്കളുമായി യു എ ഇ മുഴുവൻ ചുറ്റിക്കറങ്ങാൻ ആഗ്രഹമുള്ള നിർധനരായ പ്രവാസികൾ ഇതിനായി അപേക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.